Hello friends, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഡെൻഡ്രോബിയം സീഡ്ലിങ്സിൻ്റെ വീഡിയോയും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പല പ്ലാന്റ്സും ഇപ്പോൾ സോൾഡ് ഔട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ഈ seedlings ആണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത്. അതും ലിമിറ്റഡ് സ്റ്റോക്കാണല്ലോ കേട്ടോ. ചിലത് 5 സീഡ്ലിങ്, ചിലത് 3 സീഡ്ലിങ്, ചിലത് 20 സീഡ്ലിങ് അങ്ങനെയൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഈ ഒരു അപ്ഡേഷൻ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കോംബോ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. 5 എണ്ണത്തിൻ്റെ കോംബോ, 10 എണ്ണത്തിൻ്റെ കോംബോ, 15 എണ്ണത്തിൻ്റെ കോംബോ അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിനകത്ത് നമുക്കിപ്പോൾ 15 എണ്ണത്തിൻ്റെ കോംബോ ആകെ കൊടുക്കാനായിട്ട് മൂന്നോ നാലോ എണ്ണം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ചില വെറൈറ്റീസ് വളരെ കുറഞ്ഞ പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ, രണ്ടോ മൂന്നോ എണ്ണമൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം വരുന്നവർക്കായിരിക്കും നമുക്ക് 15 എണ്ണത്തിൻ്റെ കോംബോ ഒക്കെ തരാനായിട്ട് കഴിയുക.
മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.